Kochi Thevara S H സ്കൂളിലേക്ക് കുട്ടികളെ കൂട്ടാൻ പോയ സ്കൂൾ ബസിന് തീപിടിച്ചു. കുണ്ടന്നൂരിൽ നിന്ന് തേവരയിലേക്ക് തിരിഞ്ഞുപോകുന്ന ഭാഗത്ത് വച്ച് ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. അപകട സൂചന ലഭിച്ചതും ബസ് ജീവനക്കാർ ഉടൻ ബസ് നിർത്തി പുറത്തിറങ്ങിയതിനാൽ ആളപായം ഉണ്ടായില്ല. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. ബസിന്റെ മുൻഭാഗത്തു നിന്നാണ് തീ ഉയർന്നത്. അപകട സമയത്ത് ഡ്രൈവറും ആയയും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണച്ചെങ്കിലും ബസ് പൂർണ്ണമായി കത്തിനശിച്ചിരുന്നു. തീ പിടിക്കാനുള്ള കാരണം എന്താണെന്നതിൽ വ്യക്തതയില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കും. ആർ ടി ഒ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.